Welcome to my YouTube channel Trinity Voice. ആരിലുമെൻ മനോഭാരങ്ങളെ അറിയുന്ന വല്ലഭനുണ്ടെനിക്ക്. ആരിലുമെൻ മനോഭാരങ്ങളെ അറിയുന്ന വല്ലഭനുണ്ടെനിക്ക്. ആകുലത്തിൽ എന്റെ വ്യാകുലത്തിൽ ആശ്വാസമാവനെനിക്കേകിടുന്നു. ആകുലത്തിൽ എന്റെ വ്യാകുലത്തിൽ ആശ്വാസമാവനെനിക്കേകിടുന്നു. നടത്തിയിടുന്നു ദൈവമെന്നെ നടത്തിയിടുന്നു നാൾതോറും വൻകൃപയാലെന്നെ നടത്തിയിടുന്നു നാൾതോറും തൻ കൃപയാലെന്നെ നടത്തിയിടുന്നു. നമുക്ക് വെസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം 9-ന്റെ 5-6 വാക്യങ്ങൾ. Genesis chapter 9 verse 5 and 6. നിങ്ങളുടെ പ്രാണനായിരിക്കുന്ന നിങ്ങളുടെ രക്തത്തിന് ഞാൻ പകരം ചോദിക്കും. സകല മൃഗത്തോടും മനുഷ്യനോടും ചോദിക്കും. അവനവന്റെ സഹോദരനോടും ഞാൻ മനുഷ്യന്റെ പ്രാണന് പകരം ചോദിക്കും. And surely your blood of your lives will I require. At the hand of every beast will I require it, and at the hand of man, at the hand of every man's brother will I require the life of man. ആരെങ്കിലും മനുഷ്യന്റെ രക്തം ചൊരിയിച്ചാൽ അവന്റെ രക്തം മനുഷ്യൻ ചൊരിയിക്കും. ദൈവത്തിന്റെ സ്വരൂപത്തിലല്ലോ മനുഷ്യനെ ഉണ്ടാക്കിയത്. Whoso sheddeth man's blood, by man shall his blood be shed. For in the image of God made he man.
സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. How can I bring glory to God? Jesus told the Father, "I brought glory to you here on earth by doing everything you told me to do." Jesus honored God by fulfilling his purpose on earth. We honor God the same way. When anything in creation fulfills its purpose, it brings glory to God. Birds bring glory to God by flying, chirping, nesting, and doing other bird like activities that God intended. Even the lowly ant brings glory to God when it fulfills the purpose it was created for. God made ants to be ants, and He made you to be you. Saint Irenaeus said, "The glory of God is a human being fully alive." When anything in creation fulfills its purpose, it brings glory to God. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. Proverbs chapter 8 verse 9 and 10. സദൃശവാക്യങ്ങൾ 8-ൻ്റെ 9, 10. അവയെല്ലാം ബുദ്ധിമാനും തെളിവും പരിജ്ഞാനം ലഭിച്ചവർക്കും നേരും ആകുന്നു. They are all plain to him that understandeth, and right to them that find knowledge. വെള്ളിയേക്കാൾ എൻ്റെ പ്രബോധനവും മേത്തരമായ പൊന്നിനേക്കാൾ പരിജ്ഞാനവും കൈക്കൊള്ളുവിൻ. Receive my instruction and not silver, and knowledge rather than choice gold. Fourth സെഷനിലേക്ക് പോവാം. Matthew chapter 1 verse 18 and 19. Mathai 1-ൻ്റെ 18, 19. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം ഈ വണ്ണം ആയിരുന്നു. അവൻ്റെ അമ്മയായ മറിയ യോസേഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുൻപേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. Now the birth of Jesus Christ was on this wise. When as his mother Mary was espoused to Joseph, before they came together, she was found with child of the glory Child of the Holy Ghost. അവളുടെ ഭർത്താവായ യോസേഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു. Then Joseph, her husband, being a just man and not living and willing to make her a public example, was minded to put her away privily. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. അബ്ശാലോം ദാവീദിനെ ചതിക്കുന്നു. 2 ശമൂവേൽ 15-ന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യം. ദാവീദിന്റെ മൂത്ത മക്കളിൽ ഒരാളായിരുന്നു അബ്ശാലോം. ഒരു രഥവും അതിന്റെ കുതിരകളും 50 സൈനികരെയും അബ്ശാലോം കൈവശപ്പെടുത്തി. അവൻ രാവിലെ തന്നെ പട്ടണവാതിൽക്കൽ വന്നു നിൽക്കും. രാജാവിന്റെ അടുത്തേക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാനായി വരുന്നവരോട് സംസാരിക്കും. എന്നിട്ട് അവരോട്, നിങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ട്. പക്ഷേ നിങ്ങളെ സഹായിക്കാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും ഒരു ന്യായാധിപൻ ഇല്ലല്ലോ. ഞാനൊരു ന്യായാധിപനായിരുന്നെങ്കിൽ എല്ലാവരും എന്റെ അടുത്തേക്ക് വരുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നേനെ. എന്ത് ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങി. പരാതിക്കാരൻ അബ്ശാലോമിനെ നമസ്കരിക്കാൻ തുടങ്ങിയാൽ അബ്ശാലോം അയാളെ തടഞ്ഞിട്ട് ആലിംഗനം ചെയ്ത് വിടും. ദാവീദ് രാജാവിന്റെ അടുത്ത് സഹായത്തിനായി വരുന്നവരോടെല്ലാം അബ്ശാലോം ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരുന്നു. അങ്ങനെ അവരെല്ലാം അബ്ശാലോമിന്റെ സ്നേഹിതരായി തീർന്നു. ദാവീദ് മകനിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നു. അടുത്തൊരു സബ് ഹെഡിങ് ആണ്. 2 ശമൂവേൽ 15 15-ന്റെ 13 മുതൽ 16 വരെ. ഇസ്രായേല്യർ അബ്ശാലോമിനെ രാജാവാക്കാൻ പോകുന്നു. ഒരു മനുഷ്യൻ വന്ന് ദാവീദിനോട് പറഞ്ഞു. അപ്പോൾ ദാവീദ് തന്റെ കൂടെ യെരൂശലേമിലുള്ള സൈന്യത്തലവന്മാരോട് പറഞ്ഞു, നമുക്ക് രക്ഷ വേണമെങ്കിൽ ഉടനെ തന്നെ പുറപ്പെട്ടേ മതിയാകൂ. ഇല്ലെങ്കിൽ അബ്ശാലോം പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി നമ്മെ തോൽപ്പിച്ചു കളയും. പട്ടണത്തിലുള്ള എല്ലാവരും കൊല്ലപ്പെടും. അതേ തിരുമേനി, അവിടെ നിന്ന് എന്ത് കൽപ്പിച്ചാലും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, അവർ മറുപടി പറഞ്ഞു. അങ്ങനെ രാജാവ് തന്റെ കുടുംബത്തെയും സൈനിക മേധാവികളെയും കൂട്ടി പട്ടണം വിട്ട് ഓടിപ്പോയി. വലിയ യുദ്ധം. 2 ശമൂവേൽ 17, 24, 27 മുതൽ 24-ന്റെ 27 മുതൽ 29 വരെ, 18-ന്റെ 1 മുതൽ 18 വരെ. അബ്ശാലോമും കൂടെയുള്ളവരും സൈന്യവും ദാവീദിനെ പിന്തുടരുവാനായി ഓടി യോർദാൻ നദിയുടെ മറുകരയിൽ എത്തി. ദാവീദ് അപ്പോഴേക്കും മഹനയീം എന്ന പട്ടണത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നു. അവിടെ ദാവീദിൻ്റെ പല സ്നേഹിതരും അദ്ദേഹത്തെ സ്വീകരിച്ചു. ദാവീദ് രാജാവ് അദ്ദേഹത്തിൻ്റെ സൈന്യത്തെയെല്ലാം ഒരുമിച്ച് കൂട്ടി അവരെ 1000 പേരുടെയും 100 പേരുടെയും കൂട്ടങ്ങളായി വിഭജിച്ച് അവർക്കെല്ലാം തലവന്മാരാക്കി. എന്നെ ഓർത്ത് അബ്ശാലോം രാജകുമാരനെ ഉപദ്രവിക്കരുതേ, സൈന്യങ്ങൾക്കെല്ലാം കേൾക്കെ തന്നെ അദ്ദേഹം തലവന്മാർക്ക് കൽപ്പന കൊടുത്തു. ദാവീദിൻ്റെ സൈന്യം അബ്ശാലോമിൻ്റെ സൈന്യവുമായി വനത്തിൽ വെച്ച് പൊരുതി. ദാവീദിൻ്റെ സൈന്യം അബ്ശാലോമിൻ്റെ സൈന്യത്തെ നിശേഷം പരാജയപ്പെടുത്തി. അന്ന് 20,000 പേർ കൊല്ലപ്പെട്ടു. യുദ്ധം ഗ്രാമപ്രദേശങ്ങളിലേക്കും പരന്നു. യുദ്ധത്തിൽ മരിച്ചതിനേക്കാൾ കൂടുതൽ ആൾക്കാർ വനത്തിൽ മരിച്ചു വീണു. പെട്ടെന്ന് അബ്ശാലോം ദാവീദിൻ്റെ കുറേ സൈനികരെ കണ്ടുമുട്ടി. ഒരു കോവർ കഴുതയുടെ പുറത്തായിരുന്നു അബ്ശാലോം സഞ്ചരിച്ചിരുന്നത്. ഒരു വലിയ കരുവേലക മരത്തിൻ്റെ ചുവട്ടിൽ കൂടി ഓടിപ്പോകവേ അബ്ശാലോമിൻ്റെ മുടി അതിൻ്റെ ശാഖയിൽ കുരുങ്ങി. കോവർ കഴുത മുന്നോട്ട് പാഞ്ഞുപോയി. എന്നാൽ അബ്ശാലോം ആ വൃക്ഷത്തിൽ തൂങ്ങിക്കിടന്നു. അയാൾ ഇങ്ങനെ കിടക്കുന്നത് ദാവീദിൻ്റെ ആളുകളിൽ ഒരാൾ കണ്ടിട്ട് ചെന്ന് സൈന്യാധിപനായ യോവാബിനോട്, യജമാനെ, അബ്ശാലോം ഒരു കരുവേലക മരത്തിൽ തൂങ്ങിക്കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ 5 സെഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.